Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സലാലയിലേക്ക് സർവീസ് ആരംഭിക്കാൻ സൗദിയുടെ ബജറ്റ് വിമാനമായ ഫ്ലൈ ഡീൽ. ജൂൺ 19 മുതൽ ഇരു നഗരങ്ങൾക്കുമിടയിൽ വിമാനം സർവീസ് തുടങ്ങും. 2025-ലെ വേനൽക്കാല വിപുലീകരണ പരിപാടിയുടെ ഭാഗമായാണ് പുതിയ ലക്ഷ്യസ്ഥാനങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. തുർക്കിയിലെ ട്രാബ്സൺ, അസർബൈജാൻ, ജോർജിയ എന്നീ രാജ്യങ്ങളുടെ തലസ്ഥാന നഗരങ്ങളായ ബാക്കു, തിബ്ലിസി, ഈജിപ്ഷ്യൻ റിസോർട്ട് പട്ടണമായ ഷർം അൽ ഷെയ്ഖും ബോസ്നിയയിലെ ഹെർസഗോവിന, സരജോവോ എന്നിവയോടൊപ്പമാണ് സലാലയും പുതിയ ലക്ഷ്യസ്ഥാനത്തേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മേഖലയിലെ ഏറ്റവും പ്രശസ്തമായ വേനൽക്കാല വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് സലാലയെന്നും എയർലൈൻ പ്രസ്താവനയിൽ പറഞ്ഞു. വടക്ക് ഭാഗത്ത് പച്ചപ്പും നീരുറവകളും തെക്ക് ഭാഗത്ത് വെളുത്ത മണൽ ബീച്ചുകളുമുള്ള ഒരു പർവ്വതനിരയാണ് സലാല. ജൂൺ മുതൽ ഓഗസ്റ്റ് വരെ നീണ്ടുനിൽക്കുന്ന ഖരീഫ് സീസൺ പേരുകേട്ടതാണ് ഈ പ്രദേശം. മരുഭൂമിയെ സീസണിലെ വെള്ളച്ചാട്ടങ്ങളും പച്ചപ്പും പ്രദേശത്തെ കൂടുതൽ ഭംഗിയുള്ളതാക്കുന്നു. സലാല അതിന്റെ സുഗന്ധദ്രവ്യങ്ങൾക്കും പരമ്പരാഗത ഒമാനി കരകൗശല വസ്തുക്കൾക്കും പേരുകേട്ടതാണെന്നും എയർലൈൻസ് അധികൃതർ കൂട്ടിച്ചേർത്തു. ഏറ്റവും കുറവ് മലിനീകരണമുള്ള അറബ് രാജ്യമായി ഒമാൻ. മേഖലയിൽ ഒന്നാം സ്ഥാനവും ആഗോളതലത്തിൽ 22-ാം സ്ഥാനവുമാണ് ഒമാന്. നാംബിയോ പ്ലാറ്റ്ഫോമാണ് ഈ വർഷത്തെ ആഗോള മലിനീകരണ സൂചിക പുറത്തുവിട്ടത്. നിരവധി ഘടകങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയാണ് പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. ഒമാൻ പിന്തുടർന്നുവരുന്ന കർശനമായ പരിസ്ഥിതി നയങ്ങളും സുസ്ഥിര പദ്ധതികൾക്കുമുള്ള പ്രാമുഖ്യവും ഒമാനെ മലിനീകരണം കുറഞ്ഞ നിലയിൽ തുടരാൻ സഹായിക്കുന്നു. വായു, ജല ഗുണനിലവാരം, മാലിന്യ സംസ്കരണം, ശബ്ദ മലിനീകരണം, ഹരിത സ്ഥലങ്ങളുടെ ലഭ്യത എന്നിവ ഒമാനെ പട്ടികയിൽ ഒന്നാമതെത്തിച്ചു. പാരിസ്ഥിതിക ഗുണനിലവാരം സംരക്ഷിക്കുന്നതിലും മലിനീകരണം കുറയ്ക്കുന്നതിലും ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും ഒമാൻ നടത്തുന്ന ശ്രമങ്ങൾ നേട്ടത്തിന് കാരണമായി. ആരോഗ്യകരവും വൃത്തിയുള്ളതുമായ അന്തരീക്ഷം ഉറപ്പാക്കൽ, ശുദ്ധമായ ഊർജത്തിന്റെ ഉപയോഗം, വനവൽക്കരണം, മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ എന്നീ മേഖലയിൽ ഒമാൻ പ്രത്യേകം ശ്രദ്ധ പതിപ്പിക്കുന്നതായും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം ഏഷ്യയിലെ ഏറ്റവും വൃത്തിയുള്ള രണ്ടാമത്തെ നഗരമായി മസ്കറ്റ് നേരത്തെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. നംബിയോ മലിനീകരണ സൂചിക പ്രകാരമാണിത്. ലോകത്തുടനീളമുള്ള നഗരങ്ങളിലെ മലിനീകരണ ഘടകങ്ങൾ വിലയിരുത്തിയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. വായു, ജലമലിനീകരണം, മാലിന്യ നിർമ്മാർജ്ജനം, ശുചിത്വ സ്ഥിതികൾ, പ്രകാശ ശബ്ദ മലിനീകരണം, ഹരിത മേഖലകൾ, മലിനീകരണ തോതുകൾക്കുള്ള മൊത്തം സ്ഥിതി പോലുള്ള ഘടകങ്ങളാണ് വിലയിരുത്തിയത്.
പാചകവാതകം ഉപയോഗിക്കുമ്പോഴും സിലിണ്ടറുകൾ കൈകാര്യം ചെയ്യുമ്പോഴും അതീവ ജാഗ്രത പുലർത്തണമെന്ന് സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗത്തിന്റെ മുന്നറിയിപ്പ്. നേരിയ അശ്രദ്ധ പോലും വൻ അപകടങ്ങൾക്ക് വഴിയൊരുക്കുമെന്നതിനാൽ സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ പൂർണ്ണമായും പാലിക്കണം. സിലിണ്ടറുകൾ അടുക്കളയ്ക്കുള്ളിൽ വെച്ചുള്ള പാചകം അപകടങ്ങൾക്ക് വഴിയൊരുക്കും. സിലിണ്ടർ പുറത്തുവെച്ച് വായുസഞ്ചാരം ഉറപ്പാക്കണം. സിലിണ്ടറുമായി സ്റ്റൗവിനെ ബന്ധിപ്പിക്കുന്ന റബ്ബർ ട്യൂബ്, വാൽവ് തുടങ്ങിയവ ഇടയ്ക്കിടെ പരിശോധിക്കുകയും വാതക ചോർച്ച ഇല്ലെന്ന് ഉറപ്പുവരുത്തുകയും വേണം. ഉപയോഗിക്കാത്ത നോബുകൾ ഓഫാണെന്ന് ഉറപ്പാക്കണം. പാചകം കഴിഞ്ഞാൽ ഗ്യാസ് റെഗുലേറ്റർ അടയ്ക്കണം. ഒന്നിലേറെ സിലിണ്ടറുകൾ ചൂടുള്ള സ്ഥലങ്ങളിൽ സൂക്ഷിക്കുന്നതും സുരക്ഷിതമല്ല. തീപിടുത്ത സാധ്യതയുള്ള ഉൽപ്പന്നങ്ങൾ, വൈദ്യുതി സ്വിച്ചുകൾ തുടങ്ങിയവയ്ക്ക് സമീപം സിലിണ്ടറുകൾ വെക്കരുത്. ഒരു സിലിണ്ടറിൽ നിന്നും കൂടുതൽ ട്യൂബുകളും ഘടിപ്പിക്കരുത്. മുറുകാത്ത റെഗുലേറ്ററോ പൈപ്പോ സ്ഥാപിക്കരുത്. ഉരുണ്ടുപോകാൻ സാധ്യതയുള്ളതിനാൽ സിലിണ്ടർ ചെരിച്ചിടരുത്. കത്തുന്ന വിളക്കോ തീപിടിക്കാൻ സാധ്യതയുള്ളവയോ ഇല്ലെന്ന് ഉറപ്പാക്കിയ ശേഷം മാത്രം സിലിണ്ടർ ഫിറ്റ് ചെയ്യുക. തീയോ തീപ്പൊരിയോ ഉണ്ടാകുന്ന സ്ഥലങ്ങളിൽ നിന്നും സിലിണ്ടർ മാറ്റിവെക്കണം. അംഗീകൃത കമ്പനികളിൽ നിന്നും ഏജൻസികളിൽ നിന്നും മാത്രം ഗ്യാസ് സിലിണ്ടർ വാങ്ങുക. അധികൃതർ നിർദ്ദേശിക്കുന്ന സുരക്ഷാ മാനദണ്ഡങ്ങളും അളവുകളും ഇത്തരം സ്ഥാപനങ്ങൾ ഉറപ്പുവരുത്തുന്നു. റമസാൻ വിപണിയിൽ ആവശ്യക്കാരേറിയതോടെ കൂടുതൽ പഴങ്ങളും പച്ചക്കറികളും അധികൃതർ ലഭ്യമാക്കി. ഇന്ത്യ ഉൾപ്പെടെയുള്ള വിദേശ രാഷ്ട്രങ്ങളിൽ നിന്നും കൂടുതൽ പഴങ്ങളും പച്ചക്കറികളും ഒമാൻ വിപണിയിലെത്തുന്നതായി മൊത്ത വിതരണ വ്യാപാരികൾ പറഞ്ഞു. വിവിധ അറബ് രാഷ്ട്രങ്ങളിൽ നിന്നും സൗത്ത് ഏഷ്യൻ രാഷ്ട്രങ്ങളിൽ നിന്നുമുള്ള ഒമാൻ വിപണിയിലേക്ക് പഴം, പച്ചക്കറികൾ എത്തുന്നുണ്ട്. ഒമാനിലെ സ്വദേശികളെയും വിദേശികളെയും ലക്ഷ്യം വെച്ച് വിവിധ തരത്തിലുള്ള പഴങ്ങളും പച്ചക്കറികളും രാജ്യത്തെത്തുന്നു. റമസാന്റെ ആദ്യ ദിവസത്തിൽ വ്യാപകമായ തിരക്കാണ് പച്ചക്കറി മാർക്കറ്റുകളിലും ഹൈപ്പർ മാർക്കറ്റുകളിലും അനുഭവപ്പെട്ടത്. ഇന്ത്യ, ചൈന, തായ്ലാന്റ് എന്നിവിടങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ മാർക്കറ്റിൽ ആവശ്യക്കാരേറെയാണ്. ബുറൈമി ഗവർണറേറ്റിൽ ഒമാൻ എൻവയോൺമെന്റൽ സർവീസസ് ഹോൾഡിംഗ് കമ്പനിയുമായി ചേർന്ന് 2,30,000 ഗ്രാം നിയമവിരുദ്ധ അനധികൃത പുകയില നശിപ്പിച്ചു. 100 ഗ്രാം തൂക്കം വരുന്ന 2300 ബാഗുകളാണ് പിടിച്ചെടുത്തത്. കേടായതും അനധികൃതവുമായ ഉൽപ്പന്നങ്ങൾ പൊതുജനാരോഗ്യത്തിനും സുരക്ഷയ്ക്കും ഗുരുതരമായ അപകടങ്ങൾ സൃഷ്ടിക്കുമെന്നും അവയുടെ വ്യാപാരം കർശനമായി നിരോധിച്ചിട്ടുണ്ടെന്നും ഉപഭോക്തൃ സംരക്ഷണ വകുപ്പ് വീണ്ടും ഓർമ്മിപ്പിച്ചു. ബോഷർ സെൻട്രൽ ബ്ലഡ് ബാങ്കിൽ O- രക്തം ആവശ്യമുണ്ടെന്ന് അധികൃതർ അറിയിച്ചു. റമസാനിൽ ഞായർ മുതൽ വ്യാഴം വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 12:30 വരെയും എല്ലാ ദിവസവും രാത്രി 7:30 മുതൽ രാത്രി 11:30 വരെയും രക്തദാനം ചെയ്യാവുന്നതാണെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. അതേസമയം പ്ലേറ്റ്ലെറ്റ് ദാനം ചെയ്യാനുള്ള സമയപരിധി രാത്രി 10:30 ആണ്.
രാജ്യത്തെ ബ്ലഡ് ബാങ്കുകളിൽ രക്തശേഖരം കുറഞ്ഞതായും പൊതുജനങ്ങൾ കൂടുതൽ രക്തദാനം നടത്തണമെന്നും അധികൃതർ റംസാന് മുമ്പും ഓർമ്മപ്പെടുത്തിയിരുന്നു. രക്തദാനം ചെയ്യാൻ രാജ്യത്തെ സ്വദേശികളും വിദേശികളുമടക്കമുള്ളവർ മുന്നോട്ട് വരണമെന്നും അധികൃതർ അഭ്യർത്ഥിച്ചു. കഴിഞ്ഞ മാസങ്ങളിൽ രക്തത്തിന്റെ ആവശ്യകത വർദ്ധിക്കാനിടയാക്കിയതായും ബ്ലഡ് ബാങ്ക് അധികൃതർ കൂട്ടിച്ചേർത്തു. നിരവധി രോഗികൾ രക്തത്തിനായി കാത്തുനിൽക്കുകയാണെന്നും അധികൃതർ പറഞ്ഞു. രക്തദാന ക്യാമ്പുകൾക്കും ബ്ലഡ് ബാങ്ക് സർവീസസ് അധികൃതർ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. മസ്കറ്റ് ഗവർണറേറ്റിലെ സീബ് വിലായത്തിൽ വീടിന് തീപിടിച്ചു. മബേല സൗത്തിൽ ശനിയാഴ്ചയായിരുന്നു സംഭവം. അതേസമയം അപകടത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ലെന്ന് Civil Defence and Ambulance Authority വ്യക്തമാക്കി. സിവിൽ ഡിഫൻസ്, അഗ്നിശമന സേനാ അംഗങ്ങൾ സ്ഥലത്തെത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. എന്നാൽ തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ല. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.